അസ്സലാമു അലൈക്കും. കൂട്ടുകാരെ, സുഖം തന്നെയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനമാണല്ലോ നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതിനാൽ അവിടുത്തെ ശരീരഘടനയെ കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ പഠിച്ചാലോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ ശരീരക്കാരനല്ല, കൂടുതൽ പൊക്കമുള്ള ആളുമല്ല, എങ്കിലും കാഴ്ചയിൽ നല്ല ആകാരമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം ചന്ദ്രനെ പോലെ പൂർണ്ണ വൃത്താകൃതിയിൽ അല്ല, മറിച്ച് അല്പം മുകളിലേക്ക് നീണ്ട രൂപമാണ്.
അധിക പേരുടെയും കവിൾത്തടങ്ങളിൽ കാണാവുന്ന ഉയരം അവിടുത്തെ കവിൾത്തടങ്ങളിൽ ഇല്ല.
നന്നായി വിയർക്കുന്ന ശരീരമാണ് അവിടത്തേത്. മുഖത്ത് പൊടിയുന്ന വിയർപ്പ് തുള്ളികൾ മുത്തുമണി പോലെയാണ്.
അവിടത്തെ കണ്ണുകൾ വിടർന്നതും കറുത്ത കൃഷ്ണമണികളിൽ അല്പം ചുവപ്പ് കലർന്നതുമാണ്. കണ്ണിലെ വെള്ള എടുത്തു കാണിക്കുന്നു.
അവിടുത്തെ തല വണ്ണമുള്ളതാണ്. ചെറുതായി മടങ്ങിയ നീളത്തിലുള്ള കറുകറുത്തതുമാണ് അവിടുത്തെ മുടി.
പിരടിയിലെ വലത് ചുമലിനോട് ചേർന്നത് തുണി നിറത്തേക്കാൾ അല്പം ഇരുണ്ട നിറത്തിലാണ്.
പ്രാവിന്റെ മുട്ടയുടെ വലുപ്പത്തിൽ കൈപ്പത്തി മടക്കിവെച്ച പോലെയുള്ള ആകൃതിയാണ് അതിന്. ആ സ്ഥലം കണ്ടവർ അത് ചുവപ്പിനോട് അടുത്ത നിറത്തിലാണെന്നും മഞ്ഞയോട് കൂടുതൽ സാദൃശ്യതയുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അവിടത്തെ വായ വിശാലതയുള്ളതും ചുണ്ട് നീളമുള്ളതുമാണ്.
അവിടത്തെ വിയർപ്പ് സുഗന്ധദ്രവ്യമായി സ്വഹാബികൾ ഉപയോഗിച്ചിരുന്നു.
അവിടത്തെ നെഞ്ചിന് നല്ല വിസ്തീർണമുണ്ട്.
അവിടത്തെ കൈമുട്ടുകളും കാൽമുട്ടുകളും വിശാലമായ ഉൾക്കൈകൾ നീണ്ട വിരലുകളുമാണ്.
അവിടത്തെ ശബ്ദം വളരെ ഗാംഭീര്യതയുള്ളതും വിദൂരങ്ങളിലേക്ക് കേൾക്കുന്നതുമാണ്.
മടക്കുകളും ചുരുളുകളും ഇല്ലാത്ത വടിവൊത്ത കഴുത്തുകളാണ് അവിടത്തേത്.
അവിടത്തെ കൺകോണുകൾ ചുവപ്പു നിറമാണ്. രോമം നിറഞ്ഞ വടിവുള്ള നീണ്ട കൺപുരകളാണ്.
അവിടത്തെ കൈകാലുകളുടെ അഗ്രഭാഗം വലിപ്പവും കൂർമ്മതയും കൂടിയതാണ്.
അവിടത്തെ മൂക്കിന്റെ കീഴറ്റ ഭാഗം അല്പം നീളമുണ്ട്. അതിന്റെ അറ്റഭാഗം നേർന്നതുമാണ്.
അവിടത്തെ ചുമലും പിരടിയും വീതിയുള്ളതാണ്.
അവിടത്തെ നെറ്റിത്തടം വിശാലമായ പരന്ന നെറ്റിത്തടമായിരുന്നു.